ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു 5-6 വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. 50 രൂപ മുതലാണ് ഇന്നത്തെ വീഡിയോയിലുള്ള ട്യൂബേഴ്സിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. DTDC, professional courier, speed post ഈ 3 സർവീസ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. അപ്പോൾ DTDC തരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ സർവീസുള്ള സ്ഥലത്തെ പിൻകോഡ് തന്നെ തരണം. കാരണം പിൻകോഡ് മാറിക്കഴിഞ്ഞാൽ കൊറിയർ വേറെ വഴിക്കൊക്കെ പോകും. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സർവീസാണ് വേണ്ടതെന്നുള്ളത് കൂടി ഓർഡർ എടുക്കുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് പറയണേ. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ സെയിലിനായിട്ടുള്ള ഫസ്റ്റ് വെറൈറ്റി വരുന്നത് കൃഷ്ണയാണ്. ഒരു സിംഗിൾ പെറ്റൽ ലോട്ടസ് വെറൈറ്റിയാണ് കൃഷ്ണ. ഒരു വ്യത്യസ്തമായിട്ടുള്ള കളർ കോമ്പിനേഷൻ വരുന്നൊരു വെറൈറ്റി. കൃഷ്ണയുടെ 3 ട്യൂബേഴ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 120 രൂപ. ഇതും 120 രൂപയാണ്. കൃഷ്ണ നമുക്ക് ട്യൂബർ കിട്ടാൻ നല്ല പ്രയാസമുള്ളൊരു വെറൈറ്റിയാണ്. 3 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പിങ്ക് ഡയമണ്ട് എന്നൊരു വെറൈറ്റിയാണ്. ഒരു പിങ്ക് കളറിൽ വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. പിങ്ക് ഡയമണ്ടിൻ്റെ ഈ ഒരു ട്യൂബർ 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 100 രൂപയാണ്. 3 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് മിസ് കേരള. മിസ് കേരള നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഹൈബ്രിഡാണ്. നമുക്ക് നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് മിസ് കേരള. മിസ് കേരളയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബർ 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ വലിയ ട്യൂബർ, ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിനും 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും ട്യൂബേഴ്സാണ് മിസ് കേരളയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. ഒരു സമയം തന്നെ ഒന്നിലേറെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് മിസ് കേരള. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വെക്കുന്നവർക്കൊക്കെ വെക്കാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് സെറ എന്നൊരു വെറൈറ്റിയാണ്. സെറയുടെ ഒരു 5-6 ട്യൂബേഴ്സ് ഉണ്ട്. ഈ ട്യൂബേഴ്സ് എല്ലാം 150 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിലും ഒരുപാട് ഗ്രോ ടിപ്പുകളുണ്ട്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. ഒത്തിരി ഗ്രോ ടിപ്പുകളുള്ളൊരു ട്യൂബേഴ്സാണ് ഇതൊക്കെ. ഒരു 6-ഓ 7ഓ പേർക്ക് കൊടുക്കാനുള്ള ട്യൂബേഴ്സാണുള്ളത്.
ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നർമ്മദ എന്നൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നർമ്മദ നല്ല വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. നർമ്മദയുടെ ഈ ഒരു ട്യൂബറിന് 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരേ ഒരു ട്യൂബർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ശിവരാത്രി എന്നൊരു വെറൈറ്റിയാണ്. ശിവരാത്രി പുതിയ വെറൈറ്റിയാണ്, നല്ലതായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ്. ശിവരാത്രിയുടെ ഈ ട്യൂബേഴ്സിന് റേറ്റ് അറിയാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ബാവോ ബാവോ എന്ന വെറൈറ്റിയാണ്. ബാവോ ബാവോ ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റി ആണെങ്കിലും നമ്മുടെ കാലാവസ്ഥയിൽ നല്ലതായിട്ട് ബ്ലൂം ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ബാവോ ബാവോൻ്റെ ഈ വലിയ ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ചന്ദ്രകാന്ത എന്ന വെറൈറ്റിയാണ്. ചന്ദ്രകാന്തയുടെ ഒരു ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ ട്യൂബറാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പിങ്ക് ജൂപ്പിറ്റർ എന്ന വെറൈറ്റിയാണ്. പിങ്ക് ജൂപ്പിറ്റർ ഒരുപാട് പൂക്കൾ വിരിയുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. 50 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 50, 100, 150 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. 50 രൂപ മുതൽ 150 രൂപ വരെയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. ഒരുപാട് ഗ്രോ ടിപ്പുകളുള്ള ട്യൂബേഴ്സാണ്. ഈ ട്യൂബറൊക്കെ 50 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. വലിപ്പം കുറവാണെങ്കിലും നല്ലതായിട്ട് ഗ്രോ ടിപ്പുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ 50-ൻ്റെ ട്യൂബേഴ്സാണ്. ട്യൂബറിൻ്റെ വലിപ്പം കുറവാണെങ്കിലും ഒത്തിരി ഗ്രോ ടിപ്പുകളുണ്ട്. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി വരും. ഇതൊക്കെ 100 രൂപയുടെ ട്യൂബറാണ്. ഇതും 100 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. ഈ ട്യൂബറിനും 100 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്ന വലിയ ട്യൂബേഴ്സ് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് 150 രൂപയാണ്. 50, 100, 150 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി ഗ്രോ ടിപ്പുകളുള്ള നല്ല സ്ട്രോങ് ട്യൂബേഴ്സാണ്. അപ്പോൾ പിങ്ക് ജൂപ്പിറ്റർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്തായാലും വാങ്ങി വെക്കാം. ഇത് നമുക്ക് ഒരു സമയം തന്നെ ഒന്നിലേറെ പൂക്കളൊക്കെ വിരിയുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിലിനായിട്ടുള്ള വെറൈറ്റീസ്. ഇതിലേതെങ്കിലും ട്യൂബേഴ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ദയവ് ചെയ്ത് ആരും കോൾ ചെയ്യരുത്. നമുക്ക് എല്ലാ തവണയും വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്, എന്നാൽ കൂടി ഒത്തിരി ഫോൺ കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ ആ ഓർഡർ അനുസരിച്ചാണ് മെസ്സേജുകൾ നോക്കുക. ആദ്യം ആദ്യം അയച്ചവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുക. നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് വീണ്ടും വീണ്ടും അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജൊക്കെ മുകളിലോട്ട് പോകും. അപ്പോൾ നമ്മളത് നോക്കാൻ പിന്നെയും വൈകും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ ഞാൻ ശിവരാത്രി എന്ന് പറഞ്ഞ വെറൈറ്റി മാത്രമേ റേറ്റ് പറയാത്തതുള്ളൂ. ബാക്കി എല്ലാ വെറൈറ്റീസും നമ്മൾ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റും ട്യൂബേഴ്സിൻ്റെ സൈസൊക്കെ കണ്ടതിന് ശേഷം വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ താമര നടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ചോദിച്ചതിന് ശേഷം മാത്രം നട്ട് വെക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.